സുധന്വാ ഖണ്ഡപരശു ദാരുണോ ദ്രവിണപ്രദഃ ദിവസ്പൃക് സർവദൃഗ്വ്യാസോ വാചസ്പതിരയോ നിജഃ. സുധന്വാ 567 സുധന്വാ. ശോഭനം ഇന്ദ്രിയാദിമയം ശാർംഗം ധനുഹു അസ്യ. ഭഗവാന്റെ കയ്യിലൊരു ധനുസ്സുണ്ട്, ഒരു വില്ലുണ്ട്. ധനുസ് വെച്ച വില്ല്. സുധന്വ നല്ലൊരു വില്ല് കയ്യിലേന്തിയവൻ. ഭഗവാന്റെ വില്ലിന് ശാർംഗം എന്ന പേര്. ഈ ശാർംഗം എന്ന നിലയ്ക്ക് ഭഗവാൻ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിക്ക് എന്തിന്റെ സിമ്പലാ, എന്തിന്റെ പ്രതീകമാ, എന്തിന്റെ അടയാളമാ എന്ന് ചോദിച്ചാൽ ഇന്ദ്രിയാദിമയം ശാർംഗം. ഇന്ദ്രിയങ്ങളെയാണ് ഭഗവാൻ ഈ വില്ല് എന്ന രൂപത്തിൽ ധരിക്കുന്നത്. നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെല്ലാം എൻ്റെ കയ്യിൽ വില്ലായിട്ട് ഇരിക്കുന്നു എന്ന് ഭഗവാൻ കാണിച്ചു തരും. അതാണ് സുധന്വാ. ഖണ്ഡപരശു ശത്രുണാം ഖണ്ഡനാത് ഖണ്ഡഃ പരശുഹു അസ്യ ജാമദഗ്നി ആകൃതേ. ശത്രുക്കളെ ഖണ്ഡനം ചെയ്യാനായിട്ട്, ശത്രുക്കളെ നശിപ്പിക്കാനായിട്ട് കയ്യിൽ ഒരു പരശു, ഒരു മഴു ഏന്തിയതിനാൽ ഭഗവാനെ ഖണ്ഡപരശു എന്ന് പറയുന്നു. എപ്പോഴാണ് ഭഗവാൻ പരശു കയ്യിലേന്തി ശത്രുക്കളെ നിഗ്രഹിച്ചത്? പരശുരാമനായിട്ട് അവതരിച്ചു. പരശുരാമനായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോ ശിവന്റെ അടുക്കൽ കുറെ കാലം ശിഷ്യപ്പെട്ടു. ശിവന്റെ ശിഷ്യനായിട്ടാണ് പരശുരാമൻ അറിയപ്പെടുന്നത്. അതിനെപ്പറ്റി ഒരു കഥ, കവിത തന്നെ വള്ളത്തോൾ എഴുതിയിട്ടുണ്ട്. ശിഷ്യനും മകനും. ഗുരുവായ ശിവൻ ശിഷ്യനായ പരശുരാമന് മിടുക്കൻ എന്ന അഭിനന്ദന സൂചനയായിട്ട് ഒരു മഴു എടുത്തു കൊടുത്തു. ഇതിരിക്കട്ടെ, ഈ മഴു കയ്യിൽ വെച്ച് നടക്കുന്നത് കൊണ്ട് അതുവരെ രാമൻ എന്നറിയപ്പെട്ടിരുന്ന ജമദഗ്നിപുത്രൻ പരശുരാമൻ എന്നറിയപ്പെട്ടു. ഈ പരശു കയ്യിലെടുത്തോണ്ട് ഇങ്ങനെ നടക്കും. ഒരു ദിവസം ശിവനെ കാണാനായി വന്നു. അപ്പൊ ഗണപതി ഇപ്പുറത്ത്, സുബ്രഹ്മണ്യനിപ്പുറത്ത്, വാതിൽ അടച്ചിട്ടിരിക്കണം. പാർവതി പരമേശ്വരന്മാരെ എനിക്കിപ്പോ കാണണം, അകത്താണ് വരും, എനിക്കിപ്പോ കാണണമെന്നായി പരശുരാമൻ. ഗണപതിയും സുബ്രഹ്മണ്യനും പറഞ്ഞു, ഇപ്പൊ പറ്റില്ല, ഞങ്ങളെ സമ്മതിക്കില്ല. നിങ്ങളെന്തിനാ സമ്മതിക്കണത്? ഞാൻ ശിഷ്യനാണ്, ശിഷ്യന് ഗുരുവിനെ കാണാൻ നല്ല നേരവും നോക്കണ്ട, പെർമിഷനും വേണ്ട പറഞ്ഞ് തള്ളി അകത്തേക്ക് പോകാൻ നോക്കി. തള്ളിയാലൊക്കെ അകത്തേക്ക് കടത്തി വിടാൻ പറ്റുമോ? അപ്പൊ തുമ്പിക്കൈ കൊണ്ട് ഇങ്ങോട്ടിരുന്നുള്ളൂ. പരശുരാമൻ തന്റെ ബലം കൊണ്ട് അങ്ങോട്ട്, ഗണപതി തുമ്പിക്കൈ കൊണ്ട് ഇങ്ങോട്ട്.
സുബ്രഹ്മണ്യൻ 12 കൈകൊണ്ടും ഇങ്ങട് 12 കൈയും തുമ്പിക്കൈയും ഗണപതിയുടെ മറ്റു 4 കൈയും. അപ്പൊ 12 4 16 17 കൈ കൊണ്ട് അങ്ങോട്ട് തള്ളണം. എല്ലാറ്റിനും തള്ളി മറിച്ചുകൊണ്ട് പരശുരാമൻ അങ്ങോട്ട്. ഒടുവ് കേറും എന്നങ്ങോട്ടായപ്പോ ഗണപതി തുമ്പിക്കൈ കൊണ്ട് ചുരുട്ടി മേപ്പിട്ടൊരേറെറിഞ്ഞു. തീരെ പിടിച്ചില്ല പരശുരാമൻ. എന്നെ ഇങ്ങനെ ഇവര് ചെയ്തു കളഞ്ഞല്ലോ. കീഴ്പ്പെട്ട് വരണ ആ വരവില് കയ്യിലുള്ള മഴ കൊണ്ട് ആഞ്ഞൊരു കൊത്തു കൊടുത്തു. ഗണപതിയുടെ കൊമ്പിന്റെ കിടക്കല് കൊമ്പ് മുറിഞ്ഞ് ചോരയിൽ കുളിച്ചു കിടക്കുന്നു. ഈ സംഭവത്തെ ഒരു കവിതയ്ക്ക് വിഷയമാക്കിയിട്ടുണ്ട് വള്ളത്തോൾ. ഈ കോലാഹലം കേട്ടിട്ട് പാർവതീ ദേവി അകത്തുനിന്ന് വരിക, വരണ വരവാ പറയണത്. ഉടൻ മഹാദേവി ഇടത്തു കയ്യാൽ അഴിഞ്ഞവാർ പൂങ്കുഴൽ ഒന്നൊതുക്കി ജ്വലിച്ച കൺകൊണ്ടൊരു നോക്കു നോക്കി പാർശ്വസ്ഥനാകും പതിയോട് ചൊന്നാൾ, കിട്ടിയില്ലയോ ദക്ഷിണ വേണ്ടുവോളം വിശിഷ്ടനാം ശിഷ്യനിൽ നിന്നിതാനും ദിവ്യായുധം വല്ലതുമുണ്ടോ ബാക്കി എന്നാലതും നൽകി അനുഗ്രഹിക്കാം. അയ്യ, ഇങ്ങനെ വേണ്ട ശിഷ്യന്മാര് സന്തോഷിച്ച് കൊടുക്കാൻ കണ്ടൊരായുധേ. എന്നിട്ട് അതിന്റെ മൂർച്ച എങ്ങനെയാ നോക്കിയത്? ആരുടെ കൊമ്പത്താ? ഗുരുപുത്രന്റെ കൊമ്പില്. ഞാനിപ്പോ ശപിക്കുന്നൊക്കെ പറഞ്ഞു പാർവതി. രാധാകൃഷ്ണന്മാർ വന്ന് ആശ്വസിപ്പിച്ചു എന്നാണ് ആ കവിതയിലെ ഉള്ളടക്കം. അപ്പൊ പരശുരാമനായി വന്നതും ഭഗവാൻ തന്നെ. പരശുരാമനായി വന്ന് ഭഗവാൻ പരശുകൊണ്ട് ശത്രുക്കളെയൊക്കെ ഖണ്ഡിച്ചു. അതിനാൽ ഭഗവാനെ ഖണ്ഡപരശു എന്ന് പറയുന്നു. ദാരുണ സന്മാർഗവിരോധിനാം ദാരുണത്വാത് ദാരുണ. സന്മാർഗം വിട്ട് ദുർമാർഗത്തിൽ കൂടി പോകുന്നവരോട് കടുത്ത നടപടി, ശക്തിയായ നടപടിയെടുക്കും എന്ന് കാണിക്കുകയാണ് ദാരുണ ശബ്ദം. ദ്രവീണപ്രദ, ദ്രവീണം വാഞ്ചിതം ഭക്തേഭ്യ പ്രദദാതി. ദ്രവീണം എന്നുള്ളതിന് മൊത്തത്തിൽ വെൽത്ത്, സ്വത്ത് എന്നർത്ഥം. ആവശ്യമുള്ളതെല്ലാം എന്ന് താല്പര്യം. ആവശ്യമുള്ളതെല്ലാം കൊടുത്ത് അനുഗ്രഹിക്കുന്നവൻ എന്ന് ദ്രവിണപ്രദ. ഇത് എത്രയോ ഭക്തന്മാരുടെ കാര്യത്തിൽ ഭഗവാൻ ചെയ്തിട്ടുണ്ട്. കുചേലന്റെ കാര്യം നമ്മൾ എപ്പോഴും കേൾക്കാറുള്ളതാണ്. ഒന്നുമില്ലാത്ത ദരിദ്ര ശിഖാമണി എന്ന് വെച്ചിരുന്ന ആ കുചേലന് മണിമാളികയില് വളരെ കാലം താമസിക്കാനുള്ളൊരു സൗഭാഗ്യം ഭഗവാൻ ദ്രവിണപ്രദനായിരുന്നു കൊണ്ട് കൊടുത്തു. അപ്പൊ ഈ ഭാഗ്യക്കുറിയിൽ സമ്മാനം കിട്ടുന്നതൊക്കെ ഭഗവാൻ കൊടുക്കണതായിട്ട് തന്നെ വേണ്ടേ വിചാരിക്കാൻ. എപ്പോഴും ഇയാൾ ചെയ്തൊരു സൽക്കർമ്മത്തിന്റെ ഫലം ഇപ്പൊ ഭഗവാൻ കൊടുക്കുന്നു.
ദിവസ്പൃഗ്, ദിവസ്പർശനാത്ത് ദിവസ്പൃഗ്, സ്വർഗത്തെ സ്പർശിക്കുന്നത് കൊണ്ട് ഭഗവാൻ സ്വർഗത്തെയും സ്പർശിച്ചുകൊണ്ട് സ്വർഗത്തെയും വ്യാപിച്ചുകൊണ്ട് സ്വർഗത്തിലും സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ദിവസ്പൃഗ്. സർവദൃഗ് വ്യാസ, സർവദൃശാം സർവജ്ഞാനാനാം വിസ്താരകൃത് വ്യാസ. എല്ലാ ജ്ഞാനങ്ങൾക്കും വിസ്താരത്തെ ചെയ്യുന്നത് കൊണ്ട് സർവദൃഗ് വ്യാസ. സർവദൃക്കുകൾ, സർവജ്ഞാനങ്ങൾക്ക്, ദൃക്കച്ച ജ്ഞാനം, സർവജ്ഞാനങ്ങൾക്കും വിസ്താരം കൊടുക്കും. ഏത് ജ്ഞാനവും വിപുലമാവുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അതിന് പല അർത്ഥം പറയുന്നു. സർവദൃക്ക് സർവാകാരം ജ്ഞാനം. ഋഗ്വേദാദി വിഭാഗേന ചതുർത്ഥ വേദ വ്യസ്താഹ. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്ന് വേദങ്ങൾ വ്യസിക്കപ്പെട്ടിരിക്കണോ. അവ അങ്ങനെ എല്ലാ വേദങ്ങളുടെയും നാഥൻ, ലക്ഷ്യപുരുഷൻ, അർത്ഥമായിരിക്കുന്നവൻ എന്നൊക്കെ സർവദൃഗ്വ്യാസ. വാചസ്പതിരയോനിജ. വാചസ്പതി വാചോ വിദ്യായാഹ വിദ്യായാഹ പതി. വിദ്യകൾക്ക് വാക്കുകൾക്കെല്ലാം അധിപതിയായിരിക്കുന്നവൻ വാചസ്പതി. അയോനിജൻ, അമ്മയ്ക്ക് ഒരമ്മയുടെ ഗർഭത്തിൽ വളർന്ന് ജനിക്കാത്തവൻ. സീതാദേവി അയോനിജ എന്ന് പറയും. ഒരമ്മ ഗർഭം ധരിച്ച് ജനിച്ചതല്ല സീത. ഭൂമി ഉഴുമ്പോൾ ആ ഉഴവ് ചാലിൽ നിന്ന് കിട്ടി. ഉഴവ് ചാല് എന്നർത്ഥത്തിൽ സീത എന്ന വാക്ക് സംസ്കൃതത്തിൽ ഉപയോഗിക്കും. വലിയ യജ്ഞം ചെയ്യാനായിട്ട് ജനകചക്രവർത്തി പുറപ്പെട്ടു. യജ്ഞഭൂമിയെ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് ഉഴുതു. നമ്മളൊരിടം ശുദ്ധമാക്കണമെങ്കിൽ അടിച്ചു തെളിച്ച് വെടുപ്പാക്കി തുടച്ച് പുണ്യാഹമൊക്കെ തെളിക്കണം. ഭൂമിയെ എങ്ങനെ വെടുപ്പാക്കും? ഉഴുതാ മതി. ഉഴുതു മറിച്ചാൽ കീഴ്മണ്ണ് മേലെ, മേൽമണ്ണ് കീഴേ വന്നാൽ ഭൂമി ശുദ്ധായി. അങ്ങനെ ഭൂമിയെ, യജ്ഞശാല ഉണ്ടാക്കാനുള്ള ഭൂമിയെ ശുദ്ധമാക്കാൻ വേണ്ടി ജനകചക്രവർത്തി ഉഴുതു. ആ ഉഴവ് ചാലിൽ കണ്ടതുകൊണ്ട് സീത. ഭഗവാൻ അതുപോലെ അയോനിജൻ, ഒരു ഗർഭത്തിൽ വളർന്ന് ജനിക്കാത്തവൻ. ത്രിസാമ സാമഗസ്താമ നിർവാണം ഭേഷജം ഭിഷക് സന്യാസകൃ ശമശാന്തോ നിഷ്ഠാശാന്തിപരായണം. ത്രിസാമ 574 ത്രിസാമ ദേവവ്രത സമാഖ്യാതൈഃ ത്രിഭിഃ സാമഭിഃ സാമഗൈഃ സ്തുതഃ. ദേവവ്രതൻ എന്ന പേരുള്ള, വ്രതം എന്ന പേരുള്ള മൂന്ന് സാമഗാനങ്ങളാൽ സ്തുതിക്കപ്പെട്ടവൻ.
സാമവേദത്തിലെ ഓരോ സാമവിഭാഗത്തിന് ഓരോ പേര്. യജുർവേദത്തിലെ ഒരു മന്ത്രവിഭാഗത്തിന് രുദ്രം എന്ന് പേര്, വേറെ ഒരു മന്ത്രവിഭാഗത്തിന് പുരുഷസൂക്തം എന്ന പേര്. സമുദ്രം പോലെ കിടക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ സമുദ്രത്തെ വിഭജിക്കണം. ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ, ഇന്ത്യാ സമുദ്രം, മെഡിറ്ററേനിയൻ, അറ്റ്ലാന്റിക്, പസിഫിക്, ഇതൊക്കെ പരന്ന് കിടക്കണ സമുദ്രമാണ്. പക്ഷെ നമ്മൾ ഈ ഓരോരോ ലൊക്കാലിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പേര് കൊടുക്കുന്നു. ഇതുപോലെ സാമവേദം, ഋഗ്വേദം, യജുർവേദം ഇതിനൊക്കെ ചില വിഭജനങ്ങൾ കൽപ്പിക്കണം. അങ്ങനെ കൽപ്പിക്കുമ്പോൾ ദേവവ്രതം എന്നുള്ള സാമം പാടി ഭഗവാനെ സ്തുതിക്കുന്നു. ദേവവ്രത സമാഖ്യാതേഹി ത്രിഭിഹി സാമഭിഹി. ദേവവ്രതം എന്ന സാമത്തില് മൂന്ന് ഭാഗങ്ങൾ, മൂന്ന് മന്ത്രങ്ങൾ അതുകൊണ്ട് സ്തുതിക്കപ്പെടുന്നു. സാമഗഹ സാമഗായതി ഇതി സാമഗഹ. സാമഗാനം ചെയ്യുന്നവനും ഈശ്വരൻ തന്നെ. വേദം എന്നുള്ളത് ഈശ്വരൻ തന്നെയാണ്. ആ വേദം പഠിച്ചവരെ ഈശ്വര തുല്യരായിട്ട് കണക്കാക്കാം. വേദവിദ്ഭ്യ ബ്രാഹ്മണേഭ്യ ദിനേ ദിനേ നമസ്കുര്യാത് എന്നൊക്കെ പറയും. ഭഗവാൻ തന്നെ ഈ വേദം പഠിച്ചവരെ നമസ്കരിക്കും എന്നൊക്കെ പറയും. എന്നുവെച്ചാൽ അവര് വേറെ, ഞാൻ വേറെയല്ല. വേദമെന്നാൽ ഞാനാണ്, എന്നെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്നവരാണ് അവര്. അപ്പൊ എന്നെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്നവരെ ഞാൻ നമസ്കരിക്കുന്നതിൽ എന്താ തെറ്റ്? ഇതാണ് ഭഗവാനെ ഈ സാമഗൻ, സാമം ഗാനം ചെയ്യുന്നവൻ എന്നർത്ഥം. വേദാനാം സാമവേദോസ്മി എന്ന് പറയണം. അപ്പൊ സാമം കൊണ്ട് സ്തുതിക്കപ്പെടുന്നവനും ഭഗവാൻ, സാമം ഗാനം ചെയ്യുന്നതും ഭഗവാൻ, സാമവേദമായിരിക്കുന്നതും ഭഗവാൻ. യസ്യ നിശ്വസിതം വേദാഹ എന്ന് പറയും. ഭഗവാന്റെ നിശ്വാസമാണ് വേദം. അപ്പൊ ഭഗവാനിൽ നിന്ന് അന്യമല്ല വേദം. നമ്മൾ വേറെ, നമ്മുടെ നിശ്വാസം വേറെ എന്ന് പറയാൻ വയ്യ. നമ്മൾ ജനിക്കുമ്പോഴെല്ലാം നമ്മോടൊപ്പം ഈ ശ്വാസോച്ഛ്വാസം. ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കാം, അത് വേറെ കാര്യം. പക്ഷെ ജനിച്ചിട്ട് കുറെ കഴിഞ്ഞിട്ടാണ് ശ്വാസം കിട്ടിയത്, അങ്ങനെ വരില്ല. ശ്വാസം ഒപ്പം തന്നെ ഉണ്ടാവും.